Boche Gold and Diamonds. Buy now, pay later.
Shoranur Vadanamkurissi railway ഗേറ്റിന് സമീപം റോഡിലെ കുഴികളിൽ വീണ് ചരക്ക് ലോറി മറിഞ്ഞു. പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ചരക്ക് ലോറി റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി സജ്ജീകരിച്ച സർവീസ് റോഡിലാണ് മറിഞ്ഞത്. മേൽപ്പാലം നിർമ്മിക്കുന്ന പ്രദേശത്ത് പ്രധാന പാതയിലും സർവീസ് റോഡിലും നിറയെ കുണ്ടും കുഴികളുമാണ്. മഴ പെയ്തതോടെ ഇരുചക്ര വാഹന യാത്രക്കാർക്കുൾപ്പെടെ യാത്ര ദുഷ്കരമാണ്. റോഡിലെ കുഴികളാണ് വാഹനം മറിയാൻ കാരണമായതെന്നാണ് പരാതി.
ഈ കിടക്കുന്ന വണ്ടി വണ്ടി മറിഞ്ഞിട്ട് ഇന്ന് രാവിലെ നാല് മണിക്കാണ് മറിഞ്ഞത്. ഇതിന് മുന്നേ ഒരു വണ്ടി ആ സർവീസ് റോഡിൻ്റെ ആ ഭാഗത്ത് ചെരിഞ്ഞിരുന്നു. ആ ഭാഗത്തുള്ള വീടുകൾ മൊത്തം പിന്നെ മറ്റേ അപകട ഭീഷണിയിലാണ്. അവർ ഭയപ്പെട്ടിട്ടാണ് ആ പ്രദേശവാസികൾ ജീവിക്കുന്നത്. ഈ ഇതിൻ്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആളില്ല ഇവിടെ. ഒരു ഒന്നോ രണ്ടോ ആളുകൾ അവരോട് ചോദിച്ചാൽ അവർക്ക് അറിയില്ല. ഇതിൻ്റെ കോൺട്രാക്ടർ അജ്ഞാതവാസത്തിലാണ്. ഇതിനെ പറ്റിയിട്ട് എം എൽ എക്കോ മന്ത്രിക്കോ ഒന്നും അറിയില്ല. അത് എന്തായാലും പൊതുജനങ്ങൾ, നാട്ടുകാർ ബുദ്ധിമുട്ടിലാണ്. എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ഗുരുവായൂരിലേക്കുൾപ്പെടെയുള്ള വാഹനങ്ങൾ പോകുന്ന പാതയിലാണ് ഈ ദുരവസ്ഥ. സമീപവാസികൾക്കുൾപ്പെടെ ജീവിക്കാനാവാത്ത അവസ്ഥയാണ്. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ ഏറെ ശോചനീയമായി കിടക്കുന്ന റോഡാണ് ഈ പ്രദേശം. പട്ടാമ്പിയിലേക്ക് പോലും പോകാൻ മറ്റു വഴി തേടേണ്ട അവസ്ഥയാണ്. സ്വകാര്യ ബസ്സുകളും യാത്രക്കാരും റെയിൽവേ ഗേറ്റിൽ കുടുങ്ങിപ്പോകുന്നതിന് പുറമെയാണ് റോഡിലെ പ്രശ്നവും വലയ്ക്കുന്നത്. ആംബുലൻസുകൾ ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാണ് ആവശ്യം.
ഒരു ചിരകാല അഭിലാഷമായിരുന്നു നമുക്ക് ഈ വാടാനാംകുറിശ്ശിക്ക് ഒരു മേൽപ്പാലം എന്നുള്ളത്. ഈ മേൽപ്പാലം വരാൻ തന്നെ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഇവിടെ റെയിൽവേ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒരു പ്രധാന ഹൈവേ കൊണ്ട് ബ്ലോക്ക് ആയത് കാരണം ഈ നാട്ടുകാരുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു ഇത്തരത്തിലുള്ളൊരു റെയിൽവേ മേൽപ്പാലം. പക്ഷേ ഇന്ന് ഈ റെയിൽവേ മേൽപ്പാലം കൊണ്ട് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് ഇത് കൂടിയുള്ള യാത്രക്കാരാണ്. നിത്യേന ചെറിയ ചെറിയ വണ്ടികൾ വെള്ളക്കെട്ടുകളും മറ്റുള്ള കാരണങ്ങളും കൊണ്ട് നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, അപ്പുറത്ത് രണ്ട് സൈഡും അപ്രോച്ച് റോഡ് എന്ന പേരിൽ ഉണ്ടാക്കിയത് കൊണ്ട് നിരവധി സ്കൂട്ടർ യാത്രികരും വിദ്യാർത്ഥികളും നിത്യേന വീണുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. നമുക്കറിയാം, ഈ റോഡ് പണി തുടങ്ങിയിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് ഒന്ന് രണ്ട് ജീവൻ തന്നെ പട്ടാമ്പിയിൽ പൊലിഞ്ഞു. ഇനി ഇവിടെയും അതിന് സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ബന്ധപ്പെട്ട അധികാരികളുമായി നിരവധി തവണ ഇതിനു വേണ്ടി ശ്രമിച്ചിട്ടും അവർക്ക് ഒരു യാതൊരുവിധ പുല്ലുവിലയും അവർ കൽപ്പിക്കാതെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു രീതിയിലാണ് ഇവിടെ ഈ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒമ്പത് എട്ട് വർഷം ഒമ്പത് വർഷത്തോളമായി ഇവിടെ ഈ റെയിൽവേ മേൽപ്പാലം എന്നുള്ള ഒരു സങ്കല്പം തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനാറില് Muhammad Muhsin M L A ആയപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത ബഡ്ജറ്റിൽ പ്രത്യാ പ്രഖ്യാപിച്ചതാണ് ഈ റെയിൽവേ മേൽപ്പാലം എന്നുള്ളൊരു സംഭവം. എന്നാൽ നാളിതുവരെയായും പത്രക്കാരുടെ മുന്നിലും ദൃശ്യമാധ്യമങ്ങളുടെ മുന്നിലും അടുത്ത മാസം ഉദ്ഘാടനം, അടുത്ത മാസം ഉദ്ഘാടനം എന്ന കൊട്ടിഘോഷണമല്ലാതെ ഇതിന് ശാശ്വതമായ യാതൊരുവിധ പരിഹാരവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.